കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗിന് മുന്നോടിയായി മെഗാലേലം നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കേരള ക്രിക്കറ്റ് ലീഗ് കേരളത്തിലെ താരങ്ങൾക്ക് വലിയൊരു അവസരമാണ് നൽകിയിരിക്കുന്നത്. കെ സി എല്ലിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത താരങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലേക്ക് എൻട്രി ലഭിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പാണ്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ ഫ്രാഞ്ചൈസികൾ ലക്ഷ്യം വയ്ക്കാൻ സാധ്യതയുള്ള കെ സി എല്ലിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച അഞ്ച് ബോളർമാരെ പരിശോധിക്കാം. ഒന്ന്, അഖിൽ സ്കറിയ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ സീസണിൽ കാണാൻ സാധിച്ചത് അഖിൽ സ്കറിയയുടെ ഒരു തട്ടുപൊളിപ്പൻ പ്രകടനം തന്നെയായിരുന്നു. ടൂർണമെന്റിലെ എല്ലാ മത്സരങ്ങളിലും മികച്ച രീതിയിൽ പന്തെറിയാൻ അഖിൽ സ്കറിയയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ടൂർണമെന്റിന്റെ ആദ്യ റൗണ്ടിൽ പത്ത് മത്സരങ്ങൾ കളിച്ച അഖിൽ സ്കറിയ ഇരുപത് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് എന്ന വമ്പൻ ശരാശരിയിലാണ് അഖിൽ സ്കറിയയുടെ ഈ പ്രകടനം. മാത്രമല്ല, ട്രിവാൻഡ്രം ടീമിനെതിരായ സെമി ഫൈനൽ മത്സരത്തിൽ നാല് വിക്കറ്റുകൾ സ്വന്തമാക്കി കാലിക്കറ്റിന്റെ വിജയശില്പിയായി മാറാനും അഖിൽ സ്കറിയയ്ക്ക് സാധിച്ചു. രണ്ട്, ഷറഫുദ്ദീൻ എൻ എം. കെ സി എല്ലിന്റെ ആദ്യ സീസണിൽ ഏരിസ് കൊല്ലം സൈലേഴ്സ് ടീമിന്റെ വജ്രായുധമായിരുന്നു ഷറഫുദ്ദീൻ. കൊല്ലം ടീമിന് എപ്പോഴൊക്കെ വിക്കറ്റ് ആവശ്യമുണ്ടോ അപ്പോഴൊക്കെയും അവരെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഷറഫുദ്ദീന് സാധിച്ചിട്ടുണ്ട്. ടൂർണമെന്റിന്റെ ആദ്യ റൗണ്ടിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് വിക്കറ്റുകളാണ് ഷറഫുദ്ദീൻ സ്വന്തമാക്കിയത്. പതിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് എന്ന മികച്ച ശരാശരിയിലാണ് ഷറഫുദ്ദീന്റെ വിക്കറ്റ് നേട്ടം. മൂന്ന്, ബേസിൽ തമ്പി. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിച്ച് പരിചയസമ്പന്നനായ ബോളർ തന്നെയാണ് ബേസിൽ തമ്പി. ഇത്തവണ കെ സി എല്ലിലും വമ്പൻ പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചു. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ അംഗമായിരുന്ന ബേസിൽ പത്ത് മത്സരങ്ങളിൽ മുപ്പത്തിയാറ് ഓവറുകൾ പന്തെറിഞ്ഞു. ഇതിൽ നിന്ന് പതിനേഴ് വിക്കറ്റുകൾ സ്വന്തമാക്കാൻ ബേസിലിന് സാധിച്ചു. പതിമൂന്ന് പോയിന്റ് എട്ട് രണ്ട് എന്ന മികച്ച ശരാശരിയാണ് ബേസിലിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ I P L ലേലത്തിൽ ബേസിലിനെ സ്വന്തമാക്കാനും ഫ്രാഞ്ചൈസികൾ രംഗത്തെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. നാല്, ബിജു നാരായണൻ. ടൂർണമെന്റിൽ ഏരിസ് കൊല്ലം സൈലേഴ്സിന്റെ വിജയഗാഥയിൽ പ്രധാന പങ്കുവഹിച്ച മറ്റൊരു താരമാണ് ബിജു നാരായണൻ. ടൂർണമെന്റിന്റെ ആദ്യ പാദത്തിൽ വമ്പൻ പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചത്. ഒൻപത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് ഓവറുകളാണ് ബിജു നാരായണൻ കൊല്ലം ടീമിനായി എറിഞ്ഞത്. ഇതിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുകൾ സ്വന്തമാക്കാൻ ബിജു നാരായണന് സാധിച്ചിട്ടുണ്ട്. പതിനാല് പോയിന്റ് രണ്ട് എന്ന ശരാശരിയിലാണ് ബിജുവിന്റെ വിക്കറ്റ് നേട്ടം. കൊല്ലത്തിനായി ഇത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാൽ തന്നെ I P എല്ലിലും ബിജുവിന് അവസരം ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അഞ്ച്, ശ്രീഹരി എസ് നായർ. ട്രിവാൻഡ്രം റോയൽസ് ടീമിന്റെ ബോളിംഗിലെ വജ്രായുധമായിരുന്നു ശ്രീഹരി. കെ സി എല്ലിന്റെ ആദ്യ സീസണിൽ തരക്കേടില്ലാത്ത ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ ശ്രീഹരിക്ക് സാധിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഓവറുകളാണ് ശ്രീഹരി ഈ സീസണിൽ പന്തെറിഞ്ഞത്. ഇതിൽ നിന്ന് പതിമൂന്ന് വിക്കറ്റുകൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചു. പതിനഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച് എന്ന ശരാശരിയിലാണ് ശ്രീഹരി തന്റെ വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. ഇക്കാരണത്താൽ തന്നെ I P എല്ലിൽ നിന്ന് വിളി വരും എന്ന പ്രതീക്ഷയിലാണ് ശ്രീഹരി.
മുൻപും ഇന്ത്യൻ പ്രീമിയർ ലീഗിലേക്ക് കുറച്ചധികം ബോളർമാരെ കേരളം സംഭാവന ചെയ്തിട്ടുണ്ട്. ശ്രീശാന്ത്, പ്രശാന്ത് പരമേശ്വരൻ, ബേസിൽ തമ്പി, കെ എം ആസിഫ് എന്നിവരൊക്കെ കേരളത്തിൽ നിന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെത്തി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചവരാണ്. കെ സി എല്ലിൽ മികച്ച പ്രകടനം നടത്തിയ ഈ ബോളർമാരും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഫ്രാഞ്ചൈസികളിൽ ഇടം പിടിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.